അതേസമയം ആ സ്റ്റേറ്റിൽ ഞാൻ അവരുടെ ജീവനെ ഇറക്കി വിട്ടു. അപ്പൊ നിങ്ങൾ ആ ദീക്ഷ കൊടുത്തതിന് ശേഷം അവരെ മൂക്കി തൊട്ട് നോക്കിയത് അവർക്ക് ശ്വാസം ഉണ്ടാവത്തില്ല, അവർ ഹൃദയം ഇടിക്കത്തില്ല, അവർ മരിച്ചവരെ പോലാണ് കിടക്കുന്നത്.
അത് കഴിഞ്ഞിട്ട് ഈ ജീവൻ തിരിച്ച് ശരീരത്തിലേക്ക് വരുമെന്നാണ്.
തിരിച്ച് നമ്മൾ അവരെ ബന്ധിപ്പിക്കുന്നില്ലല്ലോ. അവരെ നമ്മൾ ഇപ്പൊ അവരെ ഇറക്കി വിട്ടിട്ട് ഞാൻ അവരുടെ ശരീരത്തെ കയറ്റാതിരിക്കാനുള്ള വിദ്യയുണ്ട്. അവർ ഈ സ്റ്റേറ്റിൽ തന്നെ കുറച്ച് കഴിയുമ്പോൾ അവർക്ക് ബോധമില്ല, അവരിങ്ങനെ മലന്ന് എവിടെയെങ്കിലും കിടക്കും. അവരിൽ പല ആൾക്കാരും കണ്ണിൽ നിന്ന് ഇങ്ങനെ ഒഴുകുകയാണ് ചെയ്യുന്നത് ആത്മനിർവൃതി വന്നിട്ട്. ഇപ്പൊ വേണം ഞാൻ നിങ്ങളുടെ ജീവനെ ഇറക്കി വിട്ടുതരാം, ഇപ്പൊ വേണം നിങ്ങളുടെ ജീവനെ ഇറക്കി വിട്ടുതരാം. പക്ഷെ നമ്മൾ തമ്മിലൊരു ബന്ധമുണ്ടോ? നിങ്ങൾ ഈ ലോകത്തിന്റെ ഏത് മുക്കിപ്പോയിരുന്നാലും നിങ്ങളെ ബാധിക്കുന്നല്ല എന്നെയും ബാധിക്കും. നിങ്ങൾ വേണ്ടത്ര തയ്യാറെടുപ്പല്ലെങ്കിൽ. ഒരു ഗുരുവിന്റെ ജോലി നിസ്സാരമല്ല. ഒരു ഗുരുവിന് അന്തിമം വരെ അവരോടൊപ്പം നിൽക്കണം, അവരെത്തിക്കുന്നിടം വരെ. അവിടെ കൃഷ്ണനും രാമനും ശിവനും എല്ലാം വർക്കൗട്ട് ആവും മന്ത്രത്തിൽ. അപ്പൊ ഞാൻ റിസീവ് ചെയ്തുകൊണ്ടിരിക്കുന്ന എനർജി ഗുരുവായൂർ അമ്പലത്തിലെയാണ്. ആ എനർജി ഞാൻ സാധനയിലിട്ടു.
ചില മതങ്ങളുമായി ബന്ധപ്പെട്ട് നമ്മൾ ഇങ്ങനത്തെ ഇത് കാണാറുണ്ട്, ഇങ്ങനെ തൊടുമ്പോഴേക്കും ബോധം കെട്ട് വീഴും, നമ്മൾ സിനിമകളിലൊക്കെ കാണാറുണ്ട്.
ആ
പക്ഷെ ഇതെങ്ങനെയാണ് പ്രാക്ടിക്കലി വർക്ക് ആവുന്നത് എന്നുള്ളതാണ് ഞാൻ ചോദിക്കുന്നത്.
ആ
എങ്ങനെയാണ് ഒരാളെ നമുക്ക് അങ്ങനെ അത്തരത്തിലേക്ക് പങ്ക് പറയുന്നതനുസരിച്ചിട്ട് അവരുടെ ആജ്ഞാചക്രം ഉണരുമ്പോഴാണല്ലോ ഇത് സംഭവിക്കുന്നത്.
ഉം എന്ന് വെച്ചാൽ അവരുടെ തേർഡ് ഐ ഓപ്പൺ ആവുന്നു, ആജ്ഞാചക്രം ഒന്നും ഓപ്പൺ ആവുന്നില്ല. അതിനൊക്കെ ഒത്തിരി നിരന്തരം സാധന ചെയ്താൽ മാത്രമേ പറ്റുള്ളൂ. ഇപ്പൊ എന്നെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഇത് പറ്റിക്കാൻ വേണ്ടി ചെയ്യുന്നതല്ല. ഞാനാകുന്ന അവിടെ ഈവന്റ് സമയത്ത് ഒരു ശുദ്ധതയെ നിലനിർത്തുന്നുണ്ട്, ഒന്നും പ്രതീക്ഷിക്കാത്തൊരു ശുദ്ധത, ഒരു പ്യൂരിറ്റിയെ. ആ സ്റ്റേറ്റിൽ എൻ്റെ ഒപ്പം അവിടെ നിൽക്കുന്ന ആൾക്കാരും അവിടെ എല്ലാം മറന്നുള്ള ഈ ബോധത്തെ, ഇപ്പൊ ഞാൻ പറഞ്ഞതുപോലെ ഒന്നും ആഗ്രഹിക്കാത്ത ശിവബോധത്തെ അറിയണം എന്നുള്ളൊരു അവസ്ഥയാണ് പറയുന്നത്. അപ്പോൾ ആ പരമമായിട്ടിരിക്കുന്ന ഒരു ശുദ്ധതയുടെ ഒരു ഊർജ്ജം എൻ്റെ തന്നെ എനർജിയാണത്. ഞാൻ ഈ സാധനകളിലൂടെ എടുത്തിരിക്കുന്ന എൻ്റെ ഊർജത്തെ ഞാൻ എന്ത് ചെയ്യാണ്, അവർക്കത് കൊടുക്കുകയാണ് ദീക്ഷയായിട്ട്. ദീക്ഷയായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ഈ സൃഷ്ടിയുടെ കമ്പനത്തെ മുഴുവനും അറിയാൻ പറ്റും, ഈ സ്പന്ദനത്തെ എങ്ങനെയാണിത് പ്രവർത്തിക്കുന്നതെന്ന് അറിയാൻ പറ്റും. ആ തലത്തിലേക്കാണ് വിടുന്നത്. ഇപ്പം ഉദാഹരണം കൊടുത്തു കഴിഞ്ഞാൽ, ഇപ്പം ഈ ഇടയ്ക്ക് ഒരാൾ കാലടി വെച്ച് ഇതുപോലൊരു ദീക്ഷ പ്രക്രിയ കഴിഞ്ഞു. എന്നിട്ടിപ്പോൾ ചന്ദ്രാസ ബൃഹസ്പതി എന്നൊരു പ്രോഗ്രാം, പൗർണമിയാണല്ലോ ഇന്ന്, പൗർണമിയായിട്ട് ബന്ധപ്പെടുത്തി സാധന നടക്കുന്നുണ്ടല്ലോ ദിവസം 8 മണിക്ക്. ഞാൻ ആ പ്രോഗ്രാം റെക്കോർഡ് ചെയ്തത് ഗുരുവായൂർ വെച്ചാണ്. ഗുരുവായൂർ ഒരു സ്റ്റുഡിയോ വെച്ച് റെക്കോർഡ് ചെയ്ത പ്രോഗ്രാമാണ്. അപ്പം ഇവിടെ നിങ്ങൾക്കറിയാത്ത ഒരു ഇന്ദ്രിയത്തിൻ്റെ ഒരു ശക്തിയുണ്ട്. ആറാം ഇന്ദ്രിയത്തിന് എല്ലാ ഊർജ്ജത്തെ മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇപ്പൊ ഗുരുവായൂർ അമ്പലത്തിലെ ഊർജ്ജമായിരിക്കില്ല ശബരിമലയിൽ. രണ്ടിടത്ത് എനർജിക്ക് വ്യത്യാസമുണ്ട്. ഇത് അനാഹതയായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്ന ഒരു ക്ഷേത്രമാണ്. ആ ജോമെട്രിക്കൽ ഫോം അതാണ്. അപ്പൊ ഞാൻ ഒരു മണിക്കൂറത്തെ സാധനം ഇവിടെ നിന്ന് റെക്കോർഡ് ചെയ്യുമ്പോൾ അവിടെ നമശിവായ മന്ത്രമാണ്. പക്ഷെ ആ നമശിവായ മന്ത്രത്തിലൊരു വ്യക്തിയുടെ മന്ത്രമല്ല അത്, അതൊരു ഊർജത്താൽ വരുന്നതാണ്. അവിടെ കൃഷ്ണനും രാമനും ശിവനും എല്ലാം വർക്കൗട്ട് ആവും മന്ത്രത്തിൽ. അപ്പൊ ഞാൻ റിസീവ് ചെയ്തുകൊണ്ടിരിക്കുന്ന എനർജി ഗുരുവായൂർ അമ്പലത്തിലെയാണ്. ആ എനർജി ഞാൻ സാധനയിലിട്ടു. എന്നിട്ട് സാധനയുള്ള രണ്ടു പേർക്കറിയാം ഞാൻ ആ സാധനം എവിടെ വെച്ച് റെക്കോർഡ് ചെയ്യുന്നത് വെച്ചാൽ ഒരു വർഷം മുൻപ് റെക്കോർഡ് ചെയ്തത് അത്.
പുതിയതായിട്ട് സാധനയിൽ വന്ന അവർക്കറിയില്ല അത്. അവർ UK-യിലിരുന്നാണ് അറ്റൻഡ് ചെയ്യുന്നത്. അപ്പം ഞങ്ങൾ ബ്രാഹ്മി 21 ഡേയ്സ് എന്ന് പറഞ്ഞൊരു പ്രോഗ്രാം നടത്താറുണ്ട് ഓൺലൈൻ വഴി. അത് എനർജി എക്സ്പീരിയൻസ്ഡ് പ്രോഗ്രാമാണ്. അത് ഞാൻ തിരുവണ്ണാമല, വടക്കുന്നാഥൻ, ഇങ്ങനെയുള്ള ആറ്റുകാൽ എല്ലാ ക്ഷേത്രങ്ങളിൽ പോയിട്ട് ഡിഫറെൻറ്റ് ഓഫ് എനർജി അവരെ അനുഭവിപ്പിച്ചു കൊടുക്കുകയാണ്. അപ്പം ഞാൻ ചോദിച്ചു, ഇതേത് എനർജി ആണെന്ന് ചോദിച്ചു. പക്ഷേ ബ്രാഹ്മി 21 ഡേയ്സിൽ ഗുരുവായൂർ എനർജി അവർ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ ചോദിച്ചു, അവർക്ക് ഇത് വാക്കാൽ പറയുന്നതല്ല, കമ്പനത്തിൽ അറിയുന്നതാണ്, അത് മനസ്സിലാക്കണം. ഞാൻ ചോദിച്ചു, ഇത് എവിടുത്തെ എനർജിയാന്ന് പറയാൻ പറ്റുമെന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞത് ഗുരുവായൂരേ അല്ലേ എന്ന് പറയാതെ തന്നെ. അപ്പം സാധനയിലിരിക്കുന്ന മറ്റുള്ളവർക്ക് അത്ഭുതം വന്നു തുടങ്ങി. അവർക്കറിയാം, അത് രണ്ടുപേർക്കറിയാം അവിടെ വെച്ചാന്ന്. അപ്പോൾ ഞാനപ്പോൾ അവരോട് ചോദിച്ചു, നിങ്ങൾ എവിടുത്തെയാന്ന് പറയാൻ പറഞ്ഞു. അപ്പോൾ പറയുന്നത് ഗുരുവായൂരെയാണ്. ഇതിപ്പോൾ ഇത് എത്രത്തോളം പറയുമ്പോൾ നമുക്ക് ലോജിക്കലി അണ്ടർസ്റ്റാൻഡ് ചെയ്യാൻ പറ്റും, പക്ഷെ എനർജിയിൽ അവർക്ക് കമ്പനം അറിയാം. ഇത് സൂക്ഷ്മമാണ്, കാറ്റിനെ കാണാൻ പറ്റുമോ?
ഇല്ല.
അതേപോലെ അനുഭവത്തിലൂടെ അവനവന് തന്നെയാണ് ഇതിൻ്റെ ഗുണം അറിയാവുന്നത്. ഞാനിപ്പോൾ ഈ ദീക്ഷ കൊടുത്തിട്ട് കഴിയുമ്പോൾ അയാൾ വിചാരിക്കുന്ന അയാൾ ആ സമയത്ത് സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മൂന്ന് ചക്രങ്ങൾ, മൂലാധാര, സ്വാധിഷ്ഠാനം, മണിപ്പൂരക എന്ന് പറയുന്ന ചക്രത്തെ ഞാൻ പിന്നോട്ട് വലിക്കുകയാണ്. അവരുടെ ജീവൻ പുറത്തുപോയി ആ സമയത്ത്. ആ ജീവൻ പുറത്തോട്ട് പോയിട്ട് വീണ്ടും ആ നമ്മൾ മരിച്ചവരെ കാല് കൂട്ടിക്കെട്ടത്തില്ലേ, കാല് കൂട്ടിക്കെട്ടുന്ന ഈ ജീവൻ ഈ ശരീരമായിട്ട് അത്രയും ബന്ധമുണ്ട്.
അതെ,
നിങ്ങളിപ്പോൾ ഇത്രയും ജീവൻ ഊർജ്ജമുള്ളവരാണ് നിങ്ങൾ നിൽക്കുന്നത്. നിങ്ങൾ എന്തെങ്കിലും ഒരു വണ്ടി ആക്സിഡന്റ് മരിച്ചെന്ന് വെച്ചോ, നിങ്ങളുടെ ജീവൻ ഈ ശരീരത്തിന് വേണ്ടി പ്രയത്നിക്കും, അതിനെടുക്കാൻ പറ്റത്തുമില്ല.
തിരിച്ച് നമ്മുടെ ശരീരത്തിലേക്ക് വരാൻ.
ആ ശരീരം നശിച്ചു കഴിഞ്ഞാൽ കയറാൻ പറ്റത്തുമില്ല. അതേസമയം അതിന് നല്ല ഊർജമുണ്ട്. എന്നാൽ അത് തിരിച്ച് ആ ഞാൻ ദീക്ഷ കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ 3-4 മണിക്കൂർ കഴിഞ്ഞായിരിക്കും ഓർമ്മ വരുന്നത്. അത്രയും നേരം ഒരു ലൈഫ് എന്താണെന്ന് അറിയുന്ന ഒരു എക്സ്പീരിയൻസിലാണ് നിൽക്കുന്നത്. വീണ്ടും ഇതിലേക്ക് എത്തുമ്പം അവരുടെ സഞ്ചിത കർമ്മം എന്ന് പറയുന്ന സ്റ്റേറ്റ് ഉണ്ട്. ഇപ്പം നമ്മൾ കടന്നുറങ്ങുമ്പോൾ സ്വപ്നലോകത്തല്ലേ ഉറങ്ങുന്നത്.
അതെ,
അതേസമയം ജീവനെയും മനസ്സിനെയും മനസ്സിലാക്കുന്നൊരു പ്രക്രിയ ഉണ്ടാവും, ഇന്ദ്രിയങ്ങൾ എങ്ങനെ ബന്ധിപ്പിച്ചിട്ടിരിക്കുന്നതെന്ന്. ആ ഒരു സ്റ്റേറ്റിനെ അറിയുമ്പം അവർ വീണ്ടും അവർക്ക് സ്പിരിച്വലി ഗ്രോ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ദീക്ഷ കൊടുക്കുന്നത്. അവർ എല്ലാ മനുഷ്യനും സ്പിരിച്വലി ഇറങ്ങിക്കഴിയുമ്പം ഇപ്പം ഈ ദീക്ഷ കൊടുത്തവരാണെങ്കിൽ പോലും അവർ പൂർണ്ണത്വത്തിൽ എത്തണമെന്നില്ല ഒരിക്കലും. എന്തുകൊണ്ടാ? അവർ ഭൗതിക ജീവിതത്തിൽ എന്തുകൊണ്ട് സന്യാസം മുമ്പ് ആദ്യം ചോദിച്ചാൽ വസ്ത്രം ധരിച്ച് അവരെ ഓർമ്മകളിലേക്കാണ് വിടാത്തത്. അവരെന്തുമായിട്ടൊക്കെ ബന്ധപ്പെട്ടാൽ അവർ ഊർജ്ജത്തെ പലരും എടുക്കും. സാഹചര്യത്തിൽ അവർ ബന്ധനപ്പെട്ട് ഈ തിരിച്ചറിവിൽ നിൽക്കാൻ പറ്റില്ല. ഇതൊരു ജീവനാന്ന് മനസ്സിലാക്കാൻ ഒരു പർട്ടിക്കുലർ രീതിയിൽ നിന്നാലേ പറ്റത്തുള്ളൂ. അതേസമയം ഒരു കാര്യങ്ങളിൽ ഇടപെട്ടുകൊണ്ട് പോകുമ്പോൾ അവർക്ക് ഈ ലൈഫ് എന്താണെന്ന് മനസ്സിലാക്കാനുള്ള ആ ഒരു പ്രവണത, അവർ ഈ സ്പിരിച്വൽ എക്സ്പീരിയൻസ് എല്ലാം ഓർത്ത് കൂട്ടി കൂട്ടി വീണ്ടും താഴെ സ്റ്റേറ്റിലേക്ക് എത്തിച്ചേരും. അതേസമയം ആ സ്റ്റേറ്റിൽ ഞാൻ അവരുടെ ജീവനെ ഇറക്കി വിട്ടു. അപ്പൊ നിങ്ങൾ ആ ദീക്ഷ കൊടുത്തതിന് ശേഷം അവരെ മൂക്കി തൊട്ട് നോക്കിയത് അവർക്ക് ശ്വാസം ഉണ്ടാവത്തില്ല. ആ ദീക്ഷ കൊടുത്തതിന് ശേഷം അവരുടെ മൂക്കിൽ ഇങ്ങനെ തൊട്ട് നോക്കണം, ഒരു തുള്ളി ശ്വാസം വരത്തില്ല, അവർ ഹൃദയം ഇടിക്കത്തില്ല, അവർ മരിച്ചവരെ പോലാണ് കിടക്കുന്നത്.
എത്ര നേരത്തേക്ക്?
അപ്പോൾ അത് ഓരോരുത്തരുടെ പ്രവണത പോലാണ്, ഊർജം കിട്ടുന്ന പോലെ. മനസ്സിലായോ? ആരോഗ്യമുള്ള ശരീരമാണെങ്കിൽ കുറഞ്ഞതൊരു 3 മണിക്കൂർ നേരമെങ്കിലും കിടക്കും.
അത് കഴിഞ്ഞിട്ട് ഈ ജീവൻ തിരിച്ച് ശരീരത്തിലേക്ക് വരുമെന്നാണ്,
തിരിച്ച് നമ്മൾ അവരെ ബന്ധിപ്പിക്കുന്നില്ലല്ലോ. അവരെ നമ്മൾ ഇപ്പൊ അവരെ ഇറക്കി വിട്ടിട്ട് ഞാൻ അവരുടെ ശരീരത്തെ കയറ്റാതിരിക്കാനുള്ള വിദ്യയുണ്ട്, അവരെ പൂർണ്ണമായിട്ട് അഴിച്ചു. പക്ഷെ അത് ഇവിടെ കൂടെ പോകുമ്പോഴല്ല, അത് ഇവിടെ കൂടെ ഇറങ്ങണം.
സമാധി പോലെ.
ഇവിടെ കൂടെ ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഇത് ശരീരം ബോധമായി തീരും. പക്ഷെ ഇവിടെ കൂടാണ് സാധാ മനുഷ്യൻ്റെ എല്ലാം പ്രാണം പോകുന്നത്. അതിനാൽ അവർക്ക് ആ ഒരു എക്സ്പീരിയൻസ് ആണ് കൊടുക്കുന്നത്, എന്താണ് ലൈഫ് എന്നുള്ളത്. അവർ ആ സ്റ്റേറ്റിൽ ഈശ്വരൻ എന്താണെന്ന് മനസ്സിലാക്കും. ഞാനൊരു ജീവൻ മാത്രമാണെന്നുള്ളത് നമ്മളെല്ലാം അല്ലേ, നമ്മൾ ഈ ശരീരത്തിലിരിക്കുമ്പോൾ നമുക്കറിയുന്നില്ല ഇതൊരു ജീവൻ മാത്രമാണെന്നുള്ളത്. അപ്പൊ അത് ജീവൻ മാത്രമാണെന്നുള്ളൊരു തിരിച്ചറിവ് ആ സ്റ്റേറ്റിലുണ്ടാകുന്നുണ്ട്. അവിടെ ഒരു തോട്ട്സ് ഇല്ല അവർക്ക് ആ സ്റ്റേറ്റിൽ. അവരൊന്നും അറിയുന്നില്ല. ഞാനല്ലാതെ ഒരു മെന്റലിസം അല്ല അവിടെ കാണിക്കുന്നത്. ഓഹോ നിങ്ങൾ താഴോട്ട് വീഴുന്നു വീഴുന്നു ഇങ്ങനല്ല അവിടെ. ഒരു വാക്കാൽ പോലും ഇല്ലാതെ സംഭവിക്കുന്നുണ്ട്. മനസ്സിലായോ? ഗുരുക്കന്മാർക്ക് എപ്പോഴും വരുമ്പോൾ ദർശനം എന്നാണ് അതിനെ പറയുന്നത് യോഗയുടെ ഭാഷയിൽ. ഇപ്പൊ ഞാൻ ദീക്ഷ കൊടുത്തിട്ടുള്ള ഇപ്പോൾ ഉള്ള ആൾക്കാരാണെങ്കിലും ഞാൻ വെറുതെ ഗൂഗിൾ മീറ്റിൽ വന്നിരുന്നാൽ മതി, അവർ ഈ സ്റ്റേറ്റിൽ തന്നെ കുറച്ച് കഴിയുമ്പോൾ അവർക്ക് ബോധമില്ല, അവരിങ്ങനെ മലന്ന് എവിടെയെങ്കിലും കിടക്കും. അവർ പിന്നെ വീട്ടിലാരെങ്കിലും ഒന്ന് തട്ടി വിളിക്കുമ്പോൾ മാത്രമേ അവർ ആ സ്റ്റേറ്റിൽ നിന്ന് വരുന്നുള്ളൂ. പലരും അത് നല്ലതാണോ എന്ന് ചോദിച്ചാൽ നല്ലതല്ല, അങ്ങനല്ല, നല്ലതല്ല.
നല്ലതല്ല.
അത് കമ്പനമാണ്. ഇപ്പം ഞാനും ഇദ്ദേഹം ധ്യാനത്തിനിരിക്കുന്നു, ഈ ശരീരത്തിന് വേണ്ടത്ര ഉറക്കം ഇന്നത്തെ ദിവസം കിട്ടിയിട്ടില്ല. ഇത് കുറച്ച് കഴിയുമ്പോൾ ധ്യാനത്തിൽ തന്നെ ഉറങ്ങി വീഴും. അത് സബ് കോൺഷ്യസ്ലി പോവും. ഇത് ഞാൻ പറഞ്ഞു, ഇത് ഇവിടെ എത്തണം, അനാഹതയിൽ എത്തിയിട്ടും കാര്യമില്ല. ഒരു ഗുരുവിന് എന്തിനാ? ഗുരു എപ്പോഴും ഇവിടുത്തെ ചക്രത്തെയാണ് മാസ്റ്റർ ചെയ്ത് കൊടുക്കുന്നത്. എന്ന് വെച്ചാൽ ഇവിടുന്ന് ഇത്രയും കയറി കയറി പോകുമ്പം ഇവിടം വരെ ഒരു ജീവന് സാധാ ഒരു മനുഷ്യൻ എത്താൻ പറ്റുള്ളൂ, വിശുദ്ധി വരെ. വിശുദ്ധിക്കപ്പുറം കയറാൻ പറ്റില്ല. അതേസമയം ആജ്ഞയിലെത്തിയാൽ നട്ടലിലൂടെ ആ പ്രാണൻ കറക്റ്റായിട്ട് സഞ്ചരിച്ചാൽ മാത്രമേ ഞാൻ പറഞ്ഞ പോലെ മനോശൂന്യ സ്ഥിതിയിൽ ആ ശൂന്യത, ടൈമും കാലവും ഇല്ലാതെ ധ്യാനത്തെ അനുഭവിക്കാൻ പറ്റുള്ളൂ. ആ സ്റ്റേറ്റിലേക്ക് പോകാൻ ചില ആരോഗ്യമുള്ള ശരീരങ്ങൾ പെട്ടെന്ന് അവിടെ എത്തിച്ചേരും. ഈ ജീവൻ ഇവിടെ ഇരുന്നുകൊണ്ടാണല്ലോ, അതിനുശേഷമേ മനസ്സിലാക്കുന്നുള്ളൂ എന്താണ് അതിൻ്റെ രീതി എന്നുള്ളത്.
അപ്പൊ ആരോഗ്യമുണ്ടാവുക എന്ന് പറയുന്നത് മെഡിറ്റേഷനെ സംബന്ധിച്ച് ഒരു ഇമ്പോർട്ടൻ്റ് ആയ കാര്യമാണ്.
ആരോഗ്യം നിലനിർത്തണം. ആരോഗ്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശരീരത്തിൻ്റെ നേരെ ചൊവ്വേ ചെയ്ത് പ്രാണായാമം ചെയ്യലും പോലും ചെയ്യാൻ പറ്റാത്തൊരു ശരീരമാണ്. ഇതിൽ ആത്മീയതയുടെ കമ്പനം ഉണ്ടാവുന്നില്ല. അതേസമയം ആ കമ്പനത്തെ കുറവായി നിലനിർത്തിയാൽ മാത്രമേ അത് സംഭവിക്കുന്നുള്ളൂ. എന്നാൽ മാത്രമേ ഇവിടുത്തെ ബ്രഹ്മയന്ത്രം തുറക്കപ്പെടുന്നുള്ളൂ. അപ്പം ഞാൻ ആ ചെയ്യുന്ന പ്രവണതയിലൂടെയും അവർക്ക് മനസ്സിലാക്കുകയാണ് ചെയ്യുന്നത്, അല്ല എൻ്റെ വ്യക്തിപരമായിട്ടുള്ള എൻ്റെ മിസ്ട്രസത്തിനെ പ്രകടമാക്കുകയല്ല അവിടെ. ഇപ്പം നിങ്ങൾ ആ വീഡിയോയിൽ അത് മാത്രമേ കണ്ടിട്ടുള്ളൂ. ആ ഈവെന്റിൽ ഏകദേശം 10-30 പേരോളം ഉണ്ടായിരുന്നു. ആ 30 പേരോളം നിങ്ങൾക്ക് ചോദിച്ചാൽ അറിയാം, അവരിൽ പല ആൾക്കാരും കണ്ണിൽ നിന്ന് ഇങ്ങനെ ഒഴുകുകയാണ് ചെയ്യുന്നത് ആത്മനിർവൃതി വന്നിട്ട്. ഞാൻ അവർക്ക് വാഗ്ദാനം കൊടുത്തിട്ടല്ല സ്വർഗത്തിൽ കൊണ്ടുപോകാനൊന്നും, പക്ഷെ അവർ കണ്ണിൽ നിന്ന് ഒഴുകുക, ആ ഗ്രേസ് ആണ്, മനസ്സിലായോ? അവരുടെ സോളിനെ അറിയുന്ന സമയത്തുണ്ടാകുന്ന ഒരു അനുഗ്രഹം ഉണ്ട് അവർക്ക്, അതിനെയാണ് അവരവിടെ അനുഭവിക്കുന്നത്. അതിനുശേഷമാണ് ആ ഒരു ദൈവികപരമായിട്ടുള്ള ദീക്ഷ കൊടുക്കുന്നത്.
ഈ ദീക്ഷ സ്വീകരിക്കാൻ എത്ര സമയമെടുക്കും? അല്ലെങ്കിൽ എത്ര ദിവസത്തെ മെഡിറ്റേഷൻ, അല്ലെങ്കിൽ എത്ര ദിവസത്തെ അധ്വാനം വേണം?
ഈ ഈവന്റ് എന്ന് പറയുന്നത് ഏകദേശം 6 മണിക്കൂർ നിന്നതാണ്, മനസ്സിലായോ?
ഓക്കെ.
6 മണിക്കൂർ കൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്. ദീക്ഷ എന്ന് പറയുന്ന ഒരു സെക്കൻഡ് പോലും വേണ്ട. ഇപ്പൊ വേണം ഞാൻ നിങ്ങളുടെ ജീവൻ ഇറക്കി വിട്ടുതരാം.
ഇപ്പൊ വേണേൽ നിങ്ങളുടെ ജീവനെ ഇറക്കി വിട്ടുതരാം, പക്ഷെ നമ്മൾ തമ്മിലൊരു ബന്ധം ഉണ്ടാവും. നിങ്ങളുടെ ജീവനെ ഞാൻ നിങ്ങളുടെ കർമ്മം അറിയാതെ ഞാൻ തൊട്ട് കഴിഞ്ഞാൽ ഞാനൊരു വിശ്വാസത്തിന്റെ പുറത്താണ് ചെയ്യുന്നത്. നിങ്ങൾ ഈ ലോകത്തിന്റെ ഏത് മുക്കിപ്പോയിരുന്നാലും നിങ്ങളെ ബാധിക്കുന്നല്ല എന്നെയും ബാധിക്കും. നിങ്ങൾ വേണ്ടത്ര തയ്യാറെടുപ്പല്ലെങ്കിൽ. ഒരു ഗുരുവിന്റെ ജോലി നിസ്സാരമല്ല. ഒരു ഗുരുവിന് അന്തിമം വരെ അവരുടെ ഒപ്പം നിൽക്കണം, അവരെത്തിക്കുന്നിടം വരെ. ഒരു ദീക്ഷ എന്ന് വെച്ചാൽ ഇപ്പം ഞാനുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നവര് അവരോട് ചോദിച്ചാൽ മതി. അവർ സാധനയെ വരുമ്പോൾ ഞാൻ പറയും എന്നിലേക്ക് അറ്റൻഷൻ തരാൻ പറ്റും പറയും. അവരേത് രീതിയിൽ ഏത് ഇമോഷൻസ് ചിന്തിച്ചാലും എനിക്ക് ഇവിടെ ഇരുന്നുകൊണ്ട് അറിയാൻ പറ്റും.